ജില്ലാ പഞ്ചായത്ത് 3.5 കോടി ചെലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എംപി പ്രിയങ്ക ഗാന്ധി നാടിന് സമർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് 2:50-ഓടെയാണ് പ്രിയങ്ക ആശുപത്രിയിൽ എത്തിയത്. എംപിയോട് ICU ambulance ആവശ്യപ്പെട്ടതായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം.
ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന 20 പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ആശുപത്രിയിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് മുന്നിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണൻ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആശുപത്രിയിലെ ജീവനക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്കൊപ്പം ഫോട്ടോ എടുക്കാനും സമയം കണ്ടെത്തി. എംഎൽഎ എ പി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, homeopathy DMO Hannah Yasmin, HM അംഗങ്ങൾ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് ICU ambulance ആവശ്യപ്പെട്ടതായി ഇസ്മായിൽ മുത്തേടം പറഞ്ഞു.
വണ്ടൂരിലെ ക്യാൻസർ ആസ്പത്രിയിലെ നമ്മളെ രോഗികൾ കൂടുതൽ വരികയും ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 2 തവണ പണം ചെലവഴിച്ചുകൊണ്ട് വാർഡുകൾ വിപുലീകരിച്ചു. അതിനുശേഷം പേ വാർഡ് വളരെ സൗകര്യത്തോട് 20 പേ വാർഡുകൾ ഇപ്പോൾ നിർമ്മാണം കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനമാണ് പ്രിയപ്പെട്ട പ്രിയങ്കാജി ഇതിനകം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ജില്ല സ്റ്റേറ്റിൽ നിന്ന് പുറത്തും ഇവിടെ രോഗികളും രോഗിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ താമസം ഒരുക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത്. മികച്ച ചികിത്സയും ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്. ആ താല്പര്യം പരിഗണിച്ചാണ് നമ്മളിവിടെ ഇത്ര സൗകര്യത്തോടു കൂടിയുള്ള ഒരു 20 പേ വാർഡും സംവിധാനം ഒരുക്കിയത്. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ സൗകര്യം മെച്ചപ്പെടുത്തുക, ദൈനംദിന ചെലവുകൾക്ക് HMCക്ക് ഫണ്ട് കണ്ടെത്തുക എന്നുള്ള 3 പദ്ധതിയും ഇതിന് ഒരുമിച്ച് നടക്കുകയാണ്. 70 ഇതിനെ ചെലവ് കഴിച്ച് ബാക്കി വരുന്ന പണം 70% ജില്ലാ പഞ്ചായത്തും 30% HMCക്കും നൽകുന്നു. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊണ്ട് മുന്നോട്ട് പോകാൻ പോകുന്നു. ഈ 1 ഏക്കർ സ്ഥലം കൂടി 30 സെൻറ്റ് സ്ഥലം കൂടി പുറകെ കിട്ടിയിട്ടുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്തൊരു ഘട്ടം, അതിൻ്റെ രണ്ടാം ഘട്ടം നമുക്ക് പൂർത്തീകരിക്കാം. ഇതിന് ഡോക്ടർമാർ, ഇവിടുത്തെ ജീവനക്കാർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, HMC member എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഇതിനകം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
സാർ, ഇപ്പോൾ നമ്മളിപ്പോൾ MP ആണ് ഇപ്പോൾ വന്നത്. നമ്മൾ MPയോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ?
MPയോട് നമ്മളൊരു പിന്നെ നമ്മളെ ഒരു ICU ambulance ആവശ്യപ്പെട്ടിട്ടുണ്ട്.
MP എന്താ പറഞ്ഞത്?
MP നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാന്ന് പറഞ്ഞിട്ടുള്ള ഓക്കെ ആയിട്ടില്ല, കിട്ടും കിട്ടില്ല പ്രതീക്ഷയുണ്ട്.
ഇന്നലെ കിട്ടുമെന്ന് പ്രതീക്ഷ.
പ്രിയങ്ക ഗാന്ധിയെ കാണാൻ വണ്ടൂർ ഗേൾസ്, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും എത്തിയിരുന്നു. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.